ഹായ് എവരിവൺ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിൽ നാച്ചുറലായ രീതിയിൽ ഉണ്ടാക്കിയിട്ടുള്ള അലോവേര ജെല്ലും കൊണ്ടാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം നമുക്ക്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് നമ്മുടെ മെയിൻ ആൾ അലോവേര. നമ്മൾ അലോവേര മുറിച്ചെടുക്കുമ്പോൾ നല്ല വണ്ണുള്ള തണ്ട് നോക്കി മുറിച്ചെടുക്കണം കേട്ടോ. എന്നാലത് നമുക്ക് അതിൻ്റെ ജെല്ലെടുക്കുമ്പോൾ എളുപ്പമുണ്ടാവും കേട്ടോ. നല്ല വണ്ണം ഉണ്ടെങ്കിൽ അതിനുള്ളിൽ നല്ലോണം ജെല്ലുണ്ടാവുമല്ലോ. അപ്പോൾ അത് നമുക്ക് വേഗത്തിൽ എടുത്ത് മാറ്റാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ നോക്കിയിട്ട് നല്ല വണ്ണമുള്ള 4 തണ്ട് മുറിച്ചെടുത്തേ. ഞാനിതുണ്ടാക്കുമ്പോൾ കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എപ്പോഴെപ്പോഴും ഉണ്ടാക്കണ്ടല്ലോ. ഈ ചെടിക്കാണെങ്കിൽ നിറച്ച് കുട്ടികളുണ്ടായിട്ടുണ്ട് അടിയിൽ. അപ്പോൾ പിന്നെ അവർക്കും വളരാൻ കുറച്ച് സ്ഥലം വേണ്ടേ. അപ്പോൾ ഞാനതിനെ അനുസരിച്ചിട്ട് കുറച്ച് ഇലകൾ മുറിച്ചെടുത്തു കേട്ടോ. ഇത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ആ മുറിവായിൽ നിന്നൊരു യെല്ലോ കളറിലുള്ള ഒരു വെള്ളം വരും കേട്ടോ. ഇത് നമ്മുടെ സ്കിന്നിലായിട്ടുണ്ടെങ്കിൽ നമുക്ക് ചൊറിച്ചിലുണ്ടാവേ. അപ്പോൾ നമ്മളിത് മുറിച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണം. അപ്പോൾ ഈ യെല്ലോ കളറിലുള്ള വെള്ളം മുഴുവനും ഇങ്ങനെ വാർന്നു പോയിക്കോളൂ കേട്ടോ. ഒരു മണിക്കൂറൊക്കെ അങ്ങനെ വെക്കാവേ. ഇത് മുഴുവനായിട്ടും പോയിട്ടില്ലെങ്കിൽ നമുക്ക് സ്കിൻ അലർജി ഉണ്ടാവും കേട്ടോ. ഇത് നമ്മൾ തലയിൽ തേക്കാൻ ഉപയോഗിക്കുകയാണെങ്കിലും മുഖത്ത് തേക്കാൻ ഉപയോഗിക്കുകയാണെങ്കിലും നമ്മൾ ഈ യെല്ലോ കളർ കളയണം കേട്ടോ. അല്ലെങ്കിൽ ഇത് മെയിനായിട്ട് നമ്മുടെ സ്കിന്നിൽ ചൊറിച്ചിലാണ് ഉണ്ടാക്കുക. പിന്നെ ഒരു മണിക്കൂറിന് ശേഷം ഞാനിതെടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഞാനൊരു ബക്കറ്റിൽ നിറച്ച് വെള്ളം എടുത്തിട്ട് കുറച്ചധികം വെള്ളം തന്നെ എടുത്തു കേട്ടോ. എന്നിട്ടത് നന്നായി കഴുകി കൊടുത്തു. വെള്ളത്തിൽ നന്നായി അലമ്പി കഴുകണം കേട്ടോ. നന്നായി ഇട്ടിട്ട് കഴുകണേ. അതിൻ്റെ എല്ലാ കറകളും പോയി കിട്ടണ വരെയും നമ്മളിങ്ങനെ കഴുകിയെടുക്കണേ. എന്നിട്ട് അത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിടുക. ഇങ്ങനെ ഒരു 2 പ്രാവശ്യം കഴുകി കൊടുക്കുക കേട്ടോ നമുക്ക്. എന്നിട്ട് ഞാനതിൻ്റെ ജെല്ലെടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ 2 സൈഡും മുള്ള് പോലുള്ള 2 സൈഡും ചെത്തി കളഞ്ഞു. എന്നിട്ട് അതിൻ്റെ 2 വശത്തുള്ള തൊലി ഇങ്ങനെ കത്തി കൊണ്ടൊന്ന് നീക്കി കൊടുത്തു കേട്ടോ. അത് പെട്ടെന്ന് പോവും. ഇങ്ങനെ ഒന്ന് പൊളിച്ചെടുത്താൽ മതി. ഈസിയാണ് കളയാനായിട്ട് കേട്ടോ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കുറച്ച് കനമുള്ള തണ്ടെടുക്കണമെന്ന്. അപ്പോൾ ഇങ്ങനെ കളയാൻ എളുപ്പമാണല്ലോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ സ്പൂൺ വെച്ച് കോരി എടുക്കേണ്ടിയൊക്കെ വരും. അത് ബുദ്ധിമുട്ടല്ലേ. അങ്ങനെയാകുമ്പോൾ നല്ല ഈസി ആയിട്ട് പോരും. എന്നിട്ട് ഞാൻ ഒരു പാത്രത്തിൽ തണുത്ത വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലോട്ടിട്ടു അത്. അങ്ങനെ എല്ലാതും അങ്ങനെ ചെയ്ത് എടുത്തു കേട്ടോ. നല്ല ഈസി ആയിട്ട് പോരും കേട്ടോ. അത് കത്തി തെന്നി മാറി കയ്യുമ്മിലൊന്നും കൊള്ളാതെ എടുക്കണേ.
അങ്ങനെ ഞാനതെല്ലാം ചെത്തിയെടുത്തു കേട്ടോ. എന്നിട്ട് ഞാനതെല്ലാം വെള്ളത്തിൽ നിന്ന് വാരിയിട്ട് വീണ്ടും വേറെ വെള്ളത്തിലിട്ട് കഴുകിയെടുത്തു. ഇങ്ങനെ നമ്മൾ 2-3 പ്രാവശ്യം കഴുകിയെടുക്കണം കേട്ടോ. ആ വെള്ളത്തിൻ്റെ കളറ് തെളിഞ്ഞ് വരുന്ന വരെയും കഴുകിയെടുത്ത് എല്ലാ കറയും മാറ്റണം. അപ്പോൾ അതാ അതിങ്ങനെ ഇരിക്കും കേട്ടോ. നല്ല വെള്ള നിറത്തിൽ നല്ല ഭംഗിയിൽ കിട്ടും നമുക്കത്. എന്നിട്ട് അത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായി അടിച്ചെടുക്കുക കേട്ടോ. എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കണ്ട, നന്നായി ഇങ്ങനെ അടിച്ചെടുക്കുക. എനിക്കിത് 2 പ്രാവശ്യം അടിക്കാനുണ്ടായിരുന്നു കേട്ടോ. വലിയ ജാറിൽ തന്നെ ഇട്ടിട്ട് 2 പ്രാവശ്യം ഞാൻ അടിച്ചെടുത്തേ. എന്നിട്ട് ഞാനൊരു 10 ഗ്രാം ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊരു 100 മില്ലി വെള്ളത്തിൽ വെച്ചിട്ട് ഡബിൾ ബോയിൽ ചെയ്തെടുത്തു കേട്ടോ. അത് നല്ലപോലെ മെൽറ്റായി വന്നതിന് ശേഷം നമുക്ക് നേരത്തെ നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള അലോവേരയുടെ ജെല്ലുണ്ടല്ലോ, അതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഞാനതിലേക്കൊരു വൈറ്റമിൻ ഇയുടെ ക്യാപ്സൂള് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി. എന്നിട്ട് ഞാനത് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തു. എല്ലായിടത്തേക്കും എത്തണ വിധം മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ബോട്ടിലെടുത്തിട്ട് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 4 ബോട്ടിലേക്കുള്ളതുണ്ടായിരുന്നു കേട്ടോ. അത് ചെറിയ ചെറിയ ബോട്ടിലാണ് ആക്കിയത്. എന്താണെന്ന് വെച്ചാൽ നമുക്കിത് ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കാൻ പറ്റുള്ളൂ, നമ്മൾ പ്രിസർവേഷനൊന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ഓരോ ബോട്ടിലെ കഴിയുമ്പോഴത്തേക്കും ഓരോ ബോട്ടിലെടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ 4 ചെറിയ ബോട്ടിലാക്കിയിട്ടാണ് കേട്ടോ സൂക്ഷിച്ചത്. എന്നിട്ട് ഞാനത് പെട്ടെന്ന് തണുക്കാൻ വേണ്ടി ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്തു കേട്ടോ. തുറന്നപ്പോൾ 1 മണിക്കൂറിന് ശേഷം തുറന്നപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ നാച്ചുറലായിട്ടുള്ള Aloevera gel തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.